കേരള സ്റ്റേറ്റ് മാര്യേജ് ബ്യൂറോ ഏജൻസ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റംസാൻ കിറ്റ് വിതരണം ചെയ്തു.
ജോലി നിങ്ങളൊരു പ്രത്യേകമായിട്ടുള്ള സവിശേഷമായിട്ടുള്ള ജോലി ചെയ്യാൻ അവസരം ലഭിച്ചിട്ടുള്ള ആളുകളാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ പുതിയ കാലഘട്ടത്തിൽ ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോമുകളൊക്കെ വന്നതിന് ശേഷം ഇപ്പം പണ്ടൊക്കെ നിങ്ങൾ വ്യക്തിപരമായിട്ട് ചെയ്തിരുന്നപ്പോൾ വലിയ വൻകിട കമ്പനികളെ പോലത്തെ ആളുകൾ ചെയ്യുന്നതാണ്. അവർക്ക് സംസ്ഥാന അടിസ്ഥാനത്തിൽ ബ്രാഞ്ചുകളും സംവിധാനങ്ങളും നല്ല വലിയ പശ്ചാത്തല സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ട് ആ രീതിയിൽ ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ ഇത്തരത്തിലുള്ള സമൂഹത്തിൽ വലിയ സംഭാവന അർപ്പിച്ച ഈ മേഖലകൾ എന്ന നിലക്ക് അതിൻ്റെ പവിത്രതയോടുകൂടി നിൽക്കുന്ന ഏറ്റവും മഹത്തരമായിട്ടുള്ള ഭൂമിയിൽ സൃഷ്ടാവിന് ഏറ്റവും അനുവദിക്കപ്പെട്ടതിൽ ഏറ്റവും വിയോജിപ്പുള്ളതിനെ കുറിച്ച് പറയുന്നുണ്ട്.
കിറ്റ് വിതരണ ഉദ്ഘാടനം മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ കോഡൂർ അധ്യക്ഷനായിരുന്നു. മുൻ സംസ്ഥാന പ്രസിഡന്റ് നാസർ വളാഞ്ചേരി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന രക്ഷാധികാരി റംലത്ത് മൊയ്തീൻകുട്ടി കീരങ്കുണ്ട്, മൊയ്തീൻ ഹാജി മോങ്ങം, തിരൂർ മേഖലാ സെക്രട്ടറി റുഖിയ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മലപ്പുറം ജില്ലാ സെക്രട്ടറി മൊയ്തീൻ പള്ളിപ്പുറം സ്വാഗതവും കോട്ടപ്പടി മേഖലാ സെക്രട്ടറി ഷിഹാബ് വേങ്ങര നന്ദിയും പറഞ്ഞു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.